Praise the Lord. Isho മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്നത്തെ നമ്മുടെ പ്രാർത്ഥന സാത്താനിൽ നിന്നും ശത്രുക്കളിൽ നിന്നും ഉപദ്രവമുണ്ടാകാതിരിക്കാൻ തിരുവചനം ചൊല്ലി സംരക്ഷണ വേലി കെട്ടി പ്രാർത്ഥിക്കുന്ന ഒരു പ്രാർത്ഥനയാണ്. നമ്മുടെ ഭവനത്തിന്, ജോലി സ്ഥലത്തിന്, അതുപോലെ നമ്മൾ വിദേശത്തേക്കൊക്കെ യാത്ര പുറപ്പെടാൻ വേണ്ടി ഒരുങ്ങുമ്പോൾ ചില യാത്രകളൊക്കെ ക്യാൻസലായി പോകുന്ന മേഖലകൾ, കുഞ്ഞുങ്ങളുടെ ഉന്നത വിദ്യാഭ്യാസ മേഖല തടസ്സം സൃഷ്ടിക്കുന്ന സാഹചര്യങ്ങൾ, വിവാഹം തടസ്സപ്പെടുന്നു, എന്ത് എന്ത് കാര്യം ഉദ്ദേശിച്ചാലും നടക്കാതെ തടസ്സപ്പെട്ടു വരുമ്പോൾ ഈ സംരക്ഷണ വേലി കെട്ടി പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് അത്ഭുതങ്ങൾ കാണാൻ പറ്റും. തിരുവചനം ഏറ്റുപറഞ്ഞ് നമ്മുടെ ജീവിത മേഖലയ്ക്ക് ചുറ്റിനും, ഇപ്പോൾ നമ്മൾ വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ വാഹനത്തിന് ചുറ്റിനും തിരുരക്തത്തിൻ്റെ തിരുവചനത്തിൻ്റെ സംരക്ഷണം തരാൻ പറഞ്ഞ് പ്രാർത്ഥിക്കണം. നമ്മുടെ ഗ്രൂപ്പിനെ സപ്പോർട്ട് ചെയ്ത് പ്രാർത്ഥിക്കുന്ന ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനോട് ചേർന്നും ഓരോ നിമിഷവും പരിശുദ്ധ സഭയിൽ അർപ്പിക്കുന്ന പരിശുദ്ധ കുർബാനയുടെ പരിശുദ്ധ ശക്തിയോട് ചേർന്ന് നിന്നുകൊണ്ട് മുഖ്യദൂതനായ വിശുദ്ധ മിഖായേലിനെ കൂട്ടുപിടിച്ച് സ്വർഗീയ ദൂതഗണങ്ങളോട് ചേർന്ന് നമുക്ക് വിശ്വാസത്തോടുകൂടി ഇന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ക്ഷുദ്രപ്രവൃത്തിയുടെ ഉപദ്രവങ്ങൾ ഒത്തിരി പ്രാർത്ഥനാ സഹായം Ephphatha ഗ്രൂപ്പിൽ വന്നിട്ടുണ്ട്. പല പല മേഖലകളിലും എല്ലാ കാര്യങ്ങളും, വിദേശത്തേക്കുള്ള എല്ലാ കാര്യങ്ങളും പോകാനുള്ള ടിക്കറ്റ് വരെ ഓക്കെ ആയിട്ട് ആ പോകുന്നതിന് രണ്ട് ദിവസം മുൻപ് പെട്ടെന്ന് ഒരു തലവേദന അല്ലെങ്കിൽ ഒരു വൊമിറ്റിങ് എന്തെങ്കിലും വന്ന് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആകുന്ന അവസ്ഥ, ആ യാത്ര തടസ്സപ്പെട്ടു വന്ന മേഖല, ഇതിലൊക്കെ അത്ഭുതങ്ങൾ സൃഷ്ടിച്ച വചനമാണിത്. അവർക്ക് അവരെ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചപ്പോൾ മണിക്കൂറുകൾക്കകം ദൈവത്തിൻ്റെ സാന്നിധ്യം നിറച്ച് സൗഖ്യം കിട്ടി. തുടർന്നവർക്ക് യാത്ര മുന്നോട്ട് പോകാനുള്ള അനുഗ്രഹങ്ങൾ കിട്ടിയ പ്രാർത്ഥനയാണ്. ഈ തിരുവചനം വിശ്വാസത്തോട് നമുക്ക് ഏറ്റെടുക്കാം. ആദ്യം നമുക്ക് വിശ്വാസ പ്രമാണം ചൊല്ലാം. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യക മറിയത്തിൽ നിന്ന് പിറന്ന് പന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതു ഭാഗത്തിരിക്കുന്നു. അവിടെ നിന്നും ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിൽ ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്ക സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയിർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. പ്രഭാഷകന്റെ പുസ്തകം മുപ്പത്താറാം അധ്യായം മുപ്പതാമത്തെ വചനം, വേലിയില്ലാത്ത വസ്തു കൊള്ള ചെയ്യപ്പെടും. നമ്മുടെ ജീവിത മേഖലയ്ക്ക് ചുറ്റിനും ഈ വചനം കൊണ്ട് വേലി കെട്ടി നമുക്ക് പ്രാർത്ഥിക്കാം. സക്കറിയ രണ്ട് അഞ്ചിൻ്റെ അഭിഷേകം കൊണ്ട് നമ്മുടെ ഭൂമിയുടെ നാലതിരിന്, ഭവനത്തിൻ്റെ നാലതിരിന്, മുറികൾ, നമ്മുടെ ആ മുറിയിലുള്ള സാധന സാമഗ്രികൾക്ക് ചുറ്റിനും അഭിഷേകം വ്യാപരിക്കാനായിട്ട്, ഈശോയുടെ സംരക്ഷണ കോട്ട കെട്ടാനായിട്ട് നമുക്ക് ഈ വചനം ഏറ്റെടുക്കാം. അതുപോലെ സന്യാസ സമൂഹ ജീവിതത്തിൻ്റെ നാലതിരിനും ഈശോയുടെ ആ സംരക്ഷണ കോട്ട നിറയാനായിട്ട്, ചിന്താഗതിയിലേക്കൊക്കെ പരിശുദ്ധാത്മാവിന്റെ ശക്തി വ്യാപരിക്കാനായിട്ട്, നമ്മൾ ഇടപെടുന്ന ജോലി മേഖലകൾ, നമ്മൾക്കെതിരെയുള്ള ശത്രുക്കൾ, നമ്മുടെ വളർച്ചയെ തടസ്സപ്പെടുത്തുന്ന മേഖലകൾ, ഇവിടെയെല്ലാം ഈ വചനം ഏറ്റെടുക്കാം. സക്കറിയ രണ്ട് അഞ്ച് ഈശോ പറയുന്നു, ഞാൻ അതിന് ചുറ്റും അഗ്നി കൊണ്ടുള്ള കോട്ടയായിരിക്കും, ഞാൻ അതിൻ്റെ മധ്യത്തിൽ അതിൻ്റെ മഹത്വമായിരിക്കും. സമാധാനമില്ലാതെ അസ്വസ്ഥപ്പെടുന്ന നമ്മുടെ കുടുംബങ്ങളിലേക്ക്, സമൂഹങ്ങളിലേക്ക്, ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിലേക്കൊക്കെ സക്കറിയ പ്രവാചകന്റെ പുസ്തകം രണ്ടാം അധ്യായം പത്താമത്തെ തിരുവചനത്തിന് അഭിഷേകം ചോദിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ പറയുന്നു, ഞാൻ വന്ന് നിങ്ങളുടെ ഇടയിൽ വസിക്കും, കർത്താവ് അരുളി ചെയ്യുന്നു. വിശ്വാസത്തോടുകൂടി സംരക്ഷണ പ്രാർത്ഥന കെട്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ഈശോ നമ്മുടെ ഇടയിൽ വന്ന് നമ്മുടെ നടുക്ക് നിന്നുകൊണ്ട് നമുക്ക് വേണ്ടി സമാധാനം തന്ന് നമ്മളെ സ്നേഹിക്കുന്ന ദൈവത്തിന്റെ സാന്നിധ്യം നമുക്ക് കാണാൻ പറ്റും. വീണ്ടും തിരുവചനം സക്കറിയ ഒമ്പത് എട്ട്, ചിന്തയിലെ, ഭാവനയിലെ, നോട്ടത്തിലെ, സാന്നിധ്യത്തിലെ ചില ശത്രുക്കളുടെയൊക്കെ നോട്ടം നമുക്ക് കാണുമ്പോൾ അസ്വസ്ഥപ്പെട്ടു പോകുന്ന മേഖല, അവിടെയെല്ലാം ഈ തിരുവചനം ഏറ്റെടുക്കണം. സക്കറിയ ഒമ്പത് എട്ട്, ആരും കയറി ഇറങ്ങി നടക്കാതിരിക്കാൻ ഞാനതിന് ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കും. ഒരു മർദ്ദകനും ഇനി അവരെ കീഴടക്കുകയില്ല, എൻ്റെ കണ്ണ് അവരുടെ മേലുണ്ട്. വിശ്വാസത്തോടുകൂടി ഈ തിരുവചനം ഏറ്റെടുത്ത് ഓരോ ദിവസവും നമ്മൾ പ്രാർത്ഥിച്ചാൽ നമ്മുടെ ചുറ്റിനും ഒരു ശത്രു പോലും നമ്മുടെ പരിസരത്ത് വരാൻ ഈശോ അനുവദിക്കത്തില്ല. ഇത്രത്തോളം പവർഫുള്ളായി ഈ വചനം ഏറ്റെടുക്കുമ്പോൾ റോമ പതിനാറ് ഇരുപതിൻ്റെ അഭിഷേകം നമുക്ക് ചോദിച്ച് മേടിക്കാം. എന്നും ഏറ്റെടുത്ത് സമാധാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കേണ്ട വചനമാണ്. സമാധാനത്തിൻ്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽ കീഴിലാക്കി തകർത്ത് കളയും. നമുക്കെതിരെയുള്ള ശത്രുക്കളെ എത്രത്തോളം പ്രബലരാണെങ്കിലും എത്രത്തോളം ശക്തരാണെങ്കിലും തിരുവചനത്തിൻ്റെ ശക്തി അതിന് മീ അതിന് മേളിൽ കയറാൻ ഒരു ശക്തിക്കോ ഒരു വ്യക്തിക്കോ ഒരു ക്ഷുദ്രപ്രവൃത്തിക്കോ അധികാരമില്ല. വിശ്വാസത്തോടുകൂടി സമാധാനമില്ലാത്ത കുടുംബങ്ങൾ ഈ വചനം ഏറ്റെടുക്കണം. റോമ പതിനാറ് ഇരുപത്, സമാധാനത്തിന്റെ ദൈവം ഉടൻ തന്നെ പിശാചിനെ നിങ്ങളുടെ കാൽ കീഴിലാക്കി തകർത്ത് കളയും. ശത്രുക്കള് എത്രത്തോളം പ്രബലരാണെങ്കിലും യേശു എന്ന അധികാരമുള്ള നാമത്തിന്റെ ശക്തിയാല്, വചനം മാംസം ധരിച്ച യേശു എന്ന അധികാരമുള്ള നാമത്തിന്റെ ശക്തിയാല് സകല ദുഷ്ടശക്തികളും ഭവനത്തിൽ നിന്നും ജീവിതത്തിൽ നിന്നും നിങ്ങളുടെ സമൂഹങ്ങളിൽ നിന്നും വിട്ടുപോട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശു നാമത്തിന്റെ അധികാരമുള്ള അഭിഷേകമുള്ള നാമം വഹിക്കുന്ന അനുഗ്രഹിക്കപ്പെട്ട മക്കളായി മാറട്ടെ. അഭിഷേകമുള്ള ജീവിതത്തിന്റെ ഉടമകളാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ.